വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനം. ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഒരിക്കൽ ഈശോ വിശുദ്ധ ജത്രൂദിനെ പറ്റി ജത്രൂദിൻ്റെ സഹസന്യാസിയോട് പറഞ്ഞത് ഇപ്രകാരമാണ്: അൾത്താരയിൽ ഞാൻ എത്ര സുരക്ഷിതമായി വസിക്കുന്നുവോ അത്രയും സുരക്ഷിതമായി ജത്രൂദിൻ്റെ ഹൃദയത്തിൽ ഞാൻ വസിക്കുന്നു. കാരണം എന്നെ ദുഃഖിപ്പിക്കുന്ന യാതൊന്നും ജത്രൂദിൻ്റെ ഹൃദയത്തിലില്ല. പ്രിയപ്പെട്ടവരെ, ഈശോയെ ദുഃഖിപ്പിക്കുന്നതൊന്നും ഹൃദയത്തിലില്ലാത്തൊരവസ്ഥ, ഈശോയെ സന്തോഷിപ്പിക്കുന്നതെല്ലാം ഹൃദയത്തിലുള്ള ഒരവസ്ഥ, ഇതാണ് ഹൃദയവിശുദ്ധി. ഈശോയുടെ ഹൃദയാഭിലാഷമനുസരിച്ച് സ്വന്തം ഹൃദയത്തെ വിശുദ്ധിയിൽ സൂക്ഷിക്കുന്നതാണ് ഹൃദയവിശുദ്ധി. ഈശോയുടെ സ്വഭാവം നമ്മുടെ ഹൃദയത്തിലേക്ക് പകരപ്പെടുന്നതാണ് ഹൃദയവിശുദ്ധി. ഹൃദയവിശുദ്ധിയുള്ളവരുടെ ആത്മാവ് വിശുദ്ധമായ കാര്യങ്ങളുമായി കൂട്ടുകൂടുന്നു. ഹൃദയവിശുദ്ധിയുള്ളവർ എല്ലാവരിലും ദൈവത്തെ കാണുന്നു. ഹൃദയവിശുദ്ധിയുള്ളവർ ദൈവത്തെ കാണിച്ചു കൊടുക്കുന്നു. ഹൃദയവിശുദ്ധിയുള്ളവരുടെ മുഖത്ത് മറ്റുള്ളവർ ദൈവത്തെ കാണുന്നു. ഹൃദയത്തിൻ്റെ വിശുദ്ധി വാക്കിലും പെരുമാറ്റത്തിലും തെളിയുന്നു. ഹൃദയവിശുദ്ധിയുള്ളവരുടെ ആത്മാവിൻ്റെ കണ്ണിനാൽ ആത്മാവായ ദൈവത്തെ കാണാനായിട്ട് സാധിക്കുന്നു. സുഭാഷിതങ്ങൾ പതിനാറിൻ്റെ രണ്ടിൽ വചനം പറയുന്നു, കർത്താവ് ഹൃദയങ്ങൾ പരിശോധിക്കുന്നു. സുഭാഷിതം പതിനേഴിൻ്റെ മൂന്നിൽ വചനം പറയുന്നു, ഹൃദയങ്ങളെ പരിശോധിക്കുന്നത് കർത്താവാണ്. ദൈവം ഹൃദയത്തിൽ വസിക്കുന്നു, ഹൃദയമാണ് പ്രാർത്ഥിക്കുന്നത്. ആ ഹൃദയത്തിന് വിശുദ്ധി അത്യാവശ്യമാണ്. ഹൃദയത്തിൻ്റെ വിശുദ്ധിയും സ്നേഹവുമാണ് പ്രാർത്ഥനയുടെ ശക്തി നിർണ്ണയിക്കുന്നത്. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്താറിൻ്റെ പതിനഞ്ചിൽ വചനം പറയുകയാണ്, നിർമ്മല ഹൃദയത്തിൻ്റെ മൂല്യം നിർണയാതീതമാണ്. പ്രഭാഷകൻ മുപ്പത്തിരണ്ട് പത്തിൽ വചനം പറയുന്നു, നീ തെറ്റുകൾ തിരുത്തി നേരായ മാർഗത്തിലേക്ക് തിരിയുകയും ഹൃദയത്തിൽ നിന്ന് പാപങ്ങൾ കഴുകിക്കളയുകയും ചെയ്യുക. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അത് ജെറമിയ നാലിൻ്റെ പതിനാലിൽ പറയുകയാണ്, ജെറുസലേമേ, നിൻ്റെ ഹൃദയത്തിൽ നിന്നും ദുഷ്ടത കഴുകിക്കളയുക, എന്നാൽ നീ രക്ഷ പ്രാപിക്കും. ലൂക്ക പതിനാറിൻ്റെ പതിനഞ്ചിൽ വചനം പറയുന്നു, ദൈവം നിങ്ങളുടെ ഹൃദയത്തെ അറിയുന്നു. അതാണ് ഹെബ്രായർ പന്ത്രണ്ടിൻ്റെ പതിനാലിൽ വചനം പറയുന്നത്, വിശുദ്ധി കൂടാതെ ദൈവത്തെ ഒരിക്കലും ദർശിക്കാൻ സാധിക്കുകയില്ല. വിശുദ്ധ അഗസ്റ്റിനോസ് പ്രകാരം പറയുകയാണ്, ഹൃദയം നിർമ്മലമാണ്, അത് പ്രതിഫലം മോഹിക്കാതെ ദൈവത്തെ സ്നേഹിക്കുന്നു. പ്രതിഫലം മോഹിച്ചുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ഹൃദയവിശുദ്ധി കുറഞ്ഞു കുറഞ്ഞു തുടങ്ങുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തെട്ടാം തിരുവചനം, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയം വിശുദ്ധമാകാനായിട്ട് തുടങ്ങുന്നു. ഹെബ്രായർ പത്തിൻ്റെ പതിനാറിൽ വചനം പറയുന്നു, എൻ്റെ നിയമങ്ങൾ അവരുടെ ഹൃദയങ്ങൾക്ക് ഞാൻ നൽകും, അവരുടെ മനസ്സുകളിൽ അവ ഞാൻ ആലേഖനം ചെയ്യും. ഹൃദയവിശുദ്ധിയാണ് ആത്മീയ മനുഷ്യൻ്റെ സൗന്ദര്യം. ഹൃദയവിശുദ്ധിയാണ് ആത്മീയ മനുഷ്യൻ്റെ കരുത്തും പരിചയം. ഹൃദയത്തിൻ്റെ വിശുദ്ധിയാണ് പ്രാർത്ഥനയുടെയും പ്രവർത്തനത്തിൻ്റെയും ശക്തി. അതിനാൽ ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പതിനഞ്ചിൽ പറയുകയാണ്, ക്രിസ്തുവിനെ കർത്താവായി ഹൃദയത്തിൽ പൂജിക്കുക.